മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഈസ്റ്റ് അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ സമാപനം. കർക്കിടകം 1 മുതൽ ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാമായണ പാരായണത്തിന് പ്രദേശത്തും പരിസരത്തു നിന്നുമായി നിരവധി വിശ്വാസികളാണ് എത്തിയിരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈസ്റ്റ് അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ രാമായണ പാരായണത്തിന് നിരവധി വിശ്വാസികളാണ് എത്തിയിരുന്നത്. മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണ പാരായണം നടന്നിരുന്നത്. വാഴക്കാട്ട് ശ്രീധരനാണ് രാമായണ പാരായണം അവതരിപ്പിച്ചത്. ആഴ്ചകളിൽ നടക്കുന്ന കൂട്ടപ്രാർത്ഥനയും രാമായണ പാരായണവും ക്ഷേത്രാങ്കണത്തെ ഭക്തി നിർഭരമാക്കി. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ജാതിമത ഭേദമന്യേ ഒരുമിച്ചാണ് കൊണ്ടാടാറുള്ളത്. വെട്ടം ന്യൂസ്, പറവണ്ണ.
മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.